ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. വിമാനത്താവളത്തിൽ എന്നെ വധിക്കാൻ വന്നവരിൽ ഒരാൾ കുട്ടിയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. 19 കേസുള്ള ഒരു വലിയ ക്രിമിനലാണ് ഫസീൻ മജീദ്. അപ്പൊ നിങ്ങൾ ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുകയാണോ ഇതുപോലത്തെ ക്രിമിനലുകളെ എന്ന് ചോദിച്ചു. അപ്പൊ മറുപടി പറയണ്ടേ സാർ? ഒന്ന്, മുഖ്യമന്ത്രിക്ക് കിട്ടിയത് തെറ്റായ വിവരമാണ്. ഇപ്പൊ അയാൾക്കെതിരായിട്ട് 19 കേസില്ല. അയാൾക്കെതിരായിട്ടുണ്ടായിരുന്ന 12 കേസുകൾ മഹാമാരിയുടെ കാലത്ത് പാൻഡമിക് ആക്ട് ലംഘിച്ച് സമരം ചെയ്തതിനാ, ധർണ നടത്തിയതിനാ, അത് 500 രൂപയും 1000 രൂപയും കെട്ടിവെച്ച് ആ കേസെല്ലാം ഡിസ്പോസ് ചെയ്തു. പിന്നെ ഒരു കേസുള്ളത് ഷുഹൈബിനെ കള്ളക്കേസിൽ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഫർസീനെയും കൂടി കള്ളക്കേസിൽ കുടുക്കി ഉണ്ടാക്കിയ ഒരു കേസാണ്. ആ കേസിൽ കുടുക്കിയിട്ട് ഇയാൾ ക്രിമിനലാണെന്ന് വരുത്തി ഒരു മാസത്തിനകം ഷുഹൈബിനെ കൊന്ന കേസാണ്. സാർ, ഞങ്ങൾ ഒക്കത്ത് തന്നെ കൊണ്ടുനടക്കും Sir.
Please, please, please.
ഒരു കാര്യം സംശയം വേണ്ട. കഴിഞ്ഞ വർഷം മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ASFന്റെ വനിതാ നേതാവിനെ പുറകിൽ നിന്ന് ചവിട്ടി നിലത്തിട്ടു. എന്നിട്ട് പറഞ്ഞ വാക്കുകൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, നിങ്ങൾ അറിയണം. അതിലെ പ്രതി സാർ 3 മാസം കഴിഞ്ഞപ്പോൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രഖ്യാപിച്ചു. ആ വ്യക്തിക്ക് 42 കേസ് ഉണ്ടായിരുന്നു. 2 കേസ് ഇതുപോലെ ഡിസ്പോസ് ചെയ്തു, ഫൈൻ അടിച്ച്. നമ്മൾ കറക്റ്റേ പറയുള്ളൂ. 40 കേസുണ്ട് ഇപ്പൊ. 40 കേസ് നല്ല കേസാണ് സാർ. 16 കേസ് മാരകായുധങ്ങൾ ഉപയോഗിച്ച് മറ്റ് വിദ്യാർത്ഥികളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിന്, 3 കേസ് വധശ്രമം നടത്തിയതിന്, വധശ്രമത്തിന് 3 കേസ്. നിങ്ങളുടെ ഗവൺമെന്റ് എടുത്ത കേസാ, പിണറായി സർക്കാർ എടുത്ത കേസാ. ഒരു കേസ് നല്ല കേസാണ്, കിഡ്നാപ്പിങ്ങിന്. പിന്നെ വേറൊരു നല്ല കേസ് കൂടിയുണ്ട്, നിങ്ങൾക്ക് പറയാൻ പറ്റാവുന്ന ഒരു കേസ് കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? Criminal force to woman to outrage her modesty. അർത്ഥം പറയണ്ടല്ല, സ്ത്രീത്വത്തെ അപമാനിച്ചതിനുള്ള ആ കേസ്. പിന്നെ വേറൊരു കേസുണ്ട്. അതായത് വേറൊരു കേസിൽ ജാമ്യം എടുത്തു കൊടുത്തതിന്റെ പേരിൽ ഒരു വക്കീലിന്റെ വീട് അർദ്ധരാത്രി ഹൗസ് ബ്രേക്ക് ചെയ്ത് അയാളെ പരിക്കേൽപ്പിച്ചതിന് 10 വർഷം പണിഷ്മെന്റ് ഉള്ള കേസാണ്. അപ്പോ ഞങ്ങൾ ഒരു കേസല്ല, ഞങ്ങളുടെ ഒരു ബ്ലോക്ക് പ്രസിഡന്റിനെ ഒക്കെ തിരുന്നുകൊണ്ടാണോ നടക്കുന്നത് എന്ന് ചോദിച്ച മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കുന്നു, 40 കേസുള്ള ഈ ക്രിമിനലിനെ മുഖ്യമന്ത്രി തലയിലാണോ എടുത്തു വെച്ചിരിക്കുന്നത്? തലയിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ചോദിക്കുമ്പോ ഓർക്കണം, വിരൽ ചൂണ്ടി എന്നോട് ചോദിച്ചാണ്, നിങ്ങൾ ഒക്കത്താണ് എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങള് നിങ്ങളുടെ SFI സംസ്ഥാന നേതാവാക്കിയിരിക്കുന്ന ഒരാളാണ്. എന്നിട്ടാണ് നിങ്ങൾ ഞങ്ങൾ ക്രിമിനലാണ്, ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് പറയുന്നത്. ഞാൻ വായിച്ചില്ലേ കേസല്ല?
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്,
ഇതിന്റെയൊക്കെ FIR വായിച്ചില്ലേ? FIR വായിക്കാൻ പറ്റില്ല, FIR വായിക്കാൻ പറ്റില്ല. സ്ത്രീകൾ ഇരിക്കുന്നതുകൊണ്ട് ഇതിലെ പല FIR വായിക്കാൻ പറ്റില്ല.
please, പ്ലീസ്.
നമസ്കാരം. SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM ARSHO എന്ന വ്യക്തിയെപ്പറ്റി ഞങ്ങൾ ഇതിനു മുമ്പ് 2-3 വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ വന്ന പല കമൻറ്റുകളും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. PM ആർഷോയുടെ പേരിൽ കേസുകളുണ്ട്, നിരവധി കേസുകളുണ്ട്. പക്ഷേ അതെല്ലാം SFIയുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ട കേസുകളാണ്, അതൊന്നും ക്രിമിനൽ കേസുകളല്ല, അദ്ദേഹം ക്രിമിനലല്ല എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും SFIക്കാരും CPMക്കാരൊക്കെയാണ്.
സമരത്തിലും മറ്റുമൊക്കെ പോകുമ്പോഴുള്ള കേസുകളും മറ്റുമൊക്കെ എന്താണ് എന്ന് മലയാളി പൊതുസമൂഹത്തിനറിയാം. എന്നാൽ PM Arsho തികഞ്ഞ ഒരു ക്രിമിനലാണ് എന്ന് വെറുതെ അങ്ങ് പുറത്തിറങ്ങി പറയുകയല്ല ചെയ്തത്. നിയമസഭ പോലെ ഒരു സ്ഥലത്താണ് പറഞ്ഞിരിക്കുന്നത്. അത് രേഖയിൽ കയറുന്ന കാര്യമാണ്. അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. PM ആർഷോയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ചെറിയൊരു തെറ്റ് പറ്റിയിരുന്നു. ഞങ്ങൾ പറഞ്ഞത് 36ഓളം കേസുകൾ ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അത് തെറ്റാണ്. 36 അല്ല, 40 കേസുണ്ട് എന്ന് പറഞ്ഞതാരാണ്? VD സതീശനാണ്. അതാണ് നിങ്ങൾ കേട്ടത്. ഇനിയെങ്കിലും PM Arsho ക്രിമിനലല്ല, അയാൾ സമരത്തിൻ്റെ ഭാഗമായിട്ട് നേടിയെടുത്ത കേസുകൾ മാത്രമാണ് എന്ന് തള്ളി മറിച്ചുകൊണ്ടിരുന്ന SFIക്കാർ അഥവാ കമ്മ്യൂണിസ്റ്റുകൾ സമ്മതിക്കണം, നിങ്ങളുടെ നേതാവ് ഒരു ക്രിമിനലാണോ അല്ലയോ എന്ന്. അല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആദ്യം തിരുത്തിക്കേണ്ടത് VD സതീശനെയാണ്. പിന്നെ തിരുത്തിക്കേണ്ടത് നിയമസഭ രേഖകളാണ്. എന്താ പറ്റുമോ അന്തം കമ്മികളെ? Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.